അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 7-ാം ക്ലാസ് മദ്രസ പൊതുപരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഫിഖ്ഹിൻ്റെ കുറച്ച് മുൻ വർഷ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം 2022 ഫിഖ്ഹിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. ഒന്നാമത്തെ കാറ്റഗറി യോജിപ്പിക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ 3 മുക്കല്ലഫാവുക, 2 അറഫ ദിവസം, 8 എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്ത്. ഒരു മനുഷ്യന് ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്ത് എന്താണ്? മേലെ കൊടുത്തിട്ടുള്ളതിൽ നിന്ന് മുക്കല്ലഫാവുക എന്നുള്ളതാണ്. രണ്ടാമത്തത് നോമ്പിൻ്റെ ഫർളുകൾ എത്ര? നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാണ്. എത്രാന്ന് ഇതിൽ കൊടുത്തിട്ടില്ല. നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാണ്. മൂന്നാമത്തത് ദുൽഹിജ്ജ 9 അറഫ ദിവസം, അതെല്ലാവർക്കും അറിയായിരിക്കും. നാലാമത്തത് ദുൽഹിജ്ജ 9 അറഫ ദിവസം എന്നുള്ളത് ദുൽഹിജ്ജ 9-നാണ്. നാലാമത്തത് സക്കാത്തിന്റെ അവകാശികൾ 8 ആളാണ്. അഞ്ചാമത്തത് സഈന്റെ ഷർത്തുകൾ 3 എണ്ണമാണ്. അടുത്ത രണ്ടാമത്തെ കാറ്റഗറി ശരി അടയാളപ്പെടുത്തുക. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് കഫാനി എന്നുണ്ട്, ജഫാനി എന്നുണ്ട്, അസ്വാനി എന്നുണ്ട്. ജഫാനി എന്നുള്ളതാണ് ശരി ഉത്തരം. രണ്ടാമത്തത് ഹജ്ജിന് ഇഹ്റാം ചെയ്ത സ്ത്രീക്ക് ഹറാമാണ് എന്ത്? മുഖമറക്കലാണ് ഹറാം. പിന്നെ മൂന്നാമത്തത് ഒരു മീഖാത്തിന്റെ പേരെഴുതുക. യലംലം എന്നുള്ളതാണ് ശരി. മീഖാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹജ്ജിന് ഇഹ്റാം ചെയ്യാനുള്ള സ്ഥലങ്ങളാണ്, ഹജ്ജിനും ഉംറക്കും. അപ്പൊ ഇതിൽ മീഖാത്തിൽ ഉൾപ്പെട്ടത് യലംലമാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കൽ വാജിബ്, സുന്നത്ത്, കറാഹത്ത് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. സുന്നത്താണ് ശരി ഉത്തരം. അഞ്ചാമത്തത് ഒരു തയമ്മം കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം? ഒരു തയമ്മം കൊണ്ട് ഒരു ഫർള് മാത്രം നിസ്കരിക്കാവൂ. 1 എന്നുള്ളതാണ് ആൻസർ. സുന്നത്തും അതുപോലെ തന്നെ ഫർള് കിഫായയും എത്രയും നിസ്കരിക്കാം. ഫർള് കിഫായ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മയ്യത്ത് നിസ്കാരമാണ്. അപ്പോൾ സുന്നത്തും ഫർള് കിഫായയും എത്രയും നിസ്കരിക്കാം. ഇനി മൂന്നാമത്തത് വിധി എഴുതാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മക്കയിൽ പ്രവേശിക്കാൻ കുളിക്കൽ സുന്നത്താണ്. സുന്നത്താണ്. അപ്പോൾ മക്കേനൊന്ന് ബഹുമാനിച്ച് കുളിക്കൽ സുന്നത്തിലാണ് പെടുക. രണ്ടാമത്തത് സക്കാത്തുൽ ഫിത്തർ വാജിബാണ്. സക്കാത്തുൽ ഫിത്തർ ഓരോ വ്യക്തിയുടെ മേലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തത് അയ്യാമു തശ്രീഖിൽ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അയ്യാമു തശ്രീഖിൻ്റെ ദിവസം നോമ്പ് ഹറാമായ ദിവസങ്ങളിൽ പെട്ടതാണ്. ഇനി അയ്യാമു തശ്രീഖിൻ്റെ ദിവസം ഏതൊക്കെയാണ്? ദുൽഹിജ്ജ 11, 12, 13 എന്നീ ദിവസങ്ങളാണ്. നാലാമത്തത് ഫർള് നോമ്പിന് രാത്രി നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. ഫർളായ നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. ഇനി രാത്രി എന്ന് ഉദ്ദേശിക്കുന്നത് സുബ്ഹ് ബാങ്ക് കൊടുക്കുന്നത് വരെയാണ്. അത് രാത്രി എന്നാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ ഇവിടെ സുന്നത്തായ നോമ്പിന് ഉച്ചക്ക് മുന്നേ നിയ്യത്ത് ചെയ്താൽ മതി. നാലാമത്തെ ക്വസ്റ്റ്യൻ അല്ല അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കാരണം കൂടാതെ സക്കാത്തുൽ ഫിത്റിനെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്താണ്. കാരണം കൂടാതെ പിന്തിക്കാൻ പാടില്ല. നാലാമത്തത് പൂർത്തിയാക്കാം. ഫമൻ ഷഹിദ മിൻകുമുശ്ശഹറ ഫല്യസ്മു. പിന്നെ മല്ലം യദ ഖൗല സൂരി വൽ അമലി ബിഹി ഫലൈസ ലില്ലാഹു ഹാജത്തൻ ഫി അൻ യദഅ തുആമഹു വശറാബഹു. അപ്പോൾ ഈ പൂർത്തിയാക്കാമലൊക്കെ ചോദിക്കുന്ന ഈ ഹദീസുകളും അതിൻ്റെ അർത്ഥമൊക്കെ നന്നായി പഠിച്ചു പോവുക. കൂടുതലും റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ചോദിക്കാനാണ് സാധ്യത. ഇപ്പം കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ പറയും, അതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് നേടാൻ വേണ്ടി പറ്റും. അടുത്ത അഞ്ചാമത്തത് ഉത്തരം പറയാം. തയമ്മുമിൻ്റെ അവയവങ്ങൾ ഏതൊക്കെയാണ്? മുഖവും രണ്ട് കൈയുമാണ്. രണ്ട് കൈകളിൽ മുറിവുണ്ടായാൽ എത്ര തയമ്മും വേണം? രണ്ട് കൈകളിൽ മുറിവുണ്ടായാൽ ഒരു തയമ്മും മതി. മൂന്നാമത്തത് മുഖഫഫായ നജസ് എന്നാൽ എന്ത്? പാലല്ലാതെ മറ്റൊന്നും കഴിക്കാത്ത 2 വയസ്സ് പൂർത്തിയാകാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ്. ഇനി അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സ്വാ എത്ര ലിറ്ററാണ്? 3 ലിറ്റർ 200 മില്ലി ലിറ്റർ. 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. അഥവാ ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഒരു മുദ്ദ് 800 മില്ലി ലിറ്ററാണ്. അപ്പോൾ 8 4 32, അപ്പോൾ 3 ലിറ്ററും 200 മില്ലി ലിറ്ററും അങ്ങനെയാണ് വരുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നോമ്പിൻ്റെ ഫർളുകൾ എത്ര, ഏതെല്ലാം? നോമ്പിൻ്റെ ഫർളുകൾ 2. ഒന്ന് നിയ്യത്ത്, 2 നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കൽ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇഫ്രാദ് എന്നാൽ എന്ത്? ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുക, അതാണ് ഇഫ്രാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഹജ്ജ് കർമ്മം ചെയ്യുക, അതിനുശേഷം ഉംറ ചെയ്യുക. ഏഴാമത്തത് ത്വവാഫിൻ്റെ ഷർത്തുകൾ എത്ര? 8 ആകുന്നു. എട്ടാമത്തത് ത്വഹാറത്തിൻ്റെ ശർഈയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ത്വഹാറത്തിൻ്റെ ശർഈയായ അർത്ഥം എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ഇനി ആറാമത്തെ കാറ്റഗറി വ്യക്തമാക്കാം. സ്വർണത്തിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള കണക്ക് 85 ഗ്രാം. രണ്ടാമത്തത് 85 ഗ്രാം ഉണ്ടായാൽ സ്വർണത്തിൽ സക്കാത്ത് നിർബന്ധമാകും. രണ്ടാമത്തത് ഇഅ്തികാഫ് എന്നാൽ നിസ്കാരത്തിൻ്റെ തുമഇനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ. നിസ്കാരത്തിൻ്റെ തുമഇനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കുക. മൂന്നാമത്തത് അറഫയിൽ നിൽക്കേണ്ട സമയം ദുൽഹിജ്ജ 9 ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെയാണ്. ഫജർ എന്ന് ഉദ്ദേശിക്കുന്നത് സുബഹി വരെയാണ്. ദുൽഹിജ്ജ 9-ൻ്റെ അന്ന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെ അറഫയിൽ നിൽക്കണം ഹജ്ജ് ചെയ്യുന്ന ഒരാൾ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ഹജ്ജിൻ്റെ വാജിബാത്തിൽ നിന്ന് രണ്ടെണ്ണം. അതാണ് ഒന്നാമത്തത് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ, പിന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കൽ, പിന്നെ അയ്യാമു തശ്രീഖിൽ മിനയിൽ രാപ്പാർക്കൽ, ജംറയിൽ എറിയുക, ഹറാമായവ ഒഴിവാക്കുക, ഇവയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാണോ കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുന്നത് അതെടുത്ത് എഴുതുക. അടുത്ത അഞ്ചാമത്തത് ജന്നത്തുൽ ബഖീ എവിടെയാണ്? ജന്നത്തുൽ ബഖീ മദീനയിലാണ്. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ, മിഅ്റാജ് രാവ് റജബ് 27-ൻ്റെ രാവാണ്. ഈ അടുത്ത കഴിഞ്ഞ റജബ് 27-ൻ്റെ രാവിനാണ് മിഅ്റാജ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അൽ ഹാഫിഖാനി എന്നുദ്ദേശിക്കുന്നത് മശരിക്കും മഗ്‌രിബുമാണ്, പടിഞ്ഞാറും കിഴക്കുമാണ് അൽ ഹാഫിഖാനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മശരിക്കും വൽ മഗ്‌രിബും. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മദീന പള്ളിയിൽ കടക്കേണ്ടത് ഏത് വാതിലിൽ കൂടെയാണ്? ബാബു ജിബ്രീൽ അലൈഹിസ്സലാമിൽ കൂടെയാണ് മദീന പള്ളിയിലേക്ക് കടക്കേണ്ടത്. ഇനി അടുത്തത് ഈ 2022 ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇപ്പോൾ നോക്കിയത്. ഇനി 2023 ഫിഖ്ഹിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഇസ്തിഹാലത്ത്, ഹൈല്, 3, 4, മുഗല്ലല്, മുത്തവസ്സിത്ത് ഇങ്ങനെയൊക്കെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് വലിയ അശുദ്ധിയുടെ കാരണം. വലിയ അശുദ്ധിയുടെ കാരണം എന്ന ഇതിൽ ഹൈലാണ്. രണ്ടാമത്തത് നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല ഇസ്തിഹാലത്ത്. ഹൈലു നിഫാസൊക്കെ ഉണ്ടായാൽ നമുക്ക് നിസ്കാരം ഒഴിവാക്കാം, പക്ഷേ ഇസ്തിഹാലത്ത് ഉണ്ടായാൽ നിസ്കാരം ഒഴിവാക്കാനുള്ള ഒരു കാരണമല്ല. മൂന്നാമത്തത് കഠോരമായ നജസ് മുഗല്ലലാണ്. കഠിനമായ കഠോരമായ നജസ് എന്ന് ഉദ്ദേശിക്കുന്നത് മുഗല്ലലാണ്. മുത്തവസ്സിത്ത് മിതമായതാണ്, മുഖഫഫ് ലഘുവായതാണ്. അത് മനസ്സിലാക്കി വെക്കുക. നാലാമത്തത് സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകൾ 3. സക്കാത്തിന്റെ അവകാശികൾക്ക് ഉണ്ടാവുന്ന ഷർത്തുകൾ എത്രയാണ്? 3 ആണ്. അഞ്ചാമത്തത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ 4. അടുത്ത രണ്ടാമത്തത് ശരി അടയാളപ്പെടുത്താം. തയമ്മുമിന് മുമ്പ് മണ്ണടിച്ചെടുക്കൽ ഫർളാണ്, തയമ്മുമിൻ്റെ ഫർളിൽപ്പെട്ടതാണ്. രണ്ടാമത്തത് ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത് മുത്തവസ്സിത്താണ്. ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത് നജസിലാണ് പെടുക, അത് മുത്തവസ്സിത്തായ നജസാണ്. ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള് സക്കാത്താണ്. ഇസ്ലാം കാര്യങ്ങളിലെ മൂന്നാമത്തെ കാര്യം സക്കാത്താണ്. ഇനി നാലാമത്തത് സക്കാത്തിൻ്റെ അവകാശികൾ 8 വിഭാഗം ആൾക്കാരാണ് സക്കാത്തിൻ്റെ അവകാശികളായിട്ടുള്ളത്. അഞ്ചാമത്തത് മുഹരിം സുഗന്ധം ഉപയോഗിക്കൽ ഹറാമാണ്. മുഹരിം എന്നുദ്ദേശിക്കുന്നത് ഇഹ്റാം ചെയ്ത ആളാണ്. ഇഹ്റാം ചെയ്ത ആൾ സുഗന്ധം ഉപയോഗിക്കൽ ഹറാമാണ്. ഇനി വിധി എഴുതാം. ത്വവാഫിൽ ഹജറുൽ അസ്വദിനെ തൊട്ട് മുത്തൽ സുന്നത്താണ്. രണ്ടാമത്തത് സഈ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്താണ്. സഈ പെരുന്നാൾ ദിവസത്തിന് തൊട്ട് ആവശ്യമില്ലാതെ പിന്തിക്കൽ കറാഹത്താണ്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വകതിരിവില്ലാത്തവരെ മുസ്ഹഫ് തൊടുന്നതിൽ നിന്ന് തടയൽ വാജിബാണ്. വകതിരിവില്ലാത്ത കുട്ടികളെയൊന്നും മുസ്ഹഫ് തൊടാൻ, അവരെയൊന്നും തൊടാൻ സമ്മതിക്കാൻ പാടില്ല. നാലാമത്തത്, ഹൈലുകാരി നോമനുഷ്ഠിക്കൽ ഹറാമാണ്. അഞ്ചാമത്തത്, ജന്നത്തുൽ ബഖീയിൽ നിന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്ത്. പൂർത്തിയാക്കാം. ലൈസ അല നിസാഇ ഹൽഖുൻ ഇന്നമാ അല നിസാഇ തഖ്സീരി എന്ന്. രണ്ടാമത്തത്, വല്യതവഫഉൽ ബിൽ ബൈത്തിൽ അതീഖ്. മൂന്നാമത്തത്, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഉ ഇലൈഹി സബീല. നാലാമത്തത്, നവൈത്തു സൗമഗദിൻ അൻ അദാഇ ഫർള റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇത് നോമ്പിൻ്റെ നിയത്തുകളാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ പൂർത്തിയാക്കാം. ഇപ്പോൾ ഏകദേശം 4 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിപ്പോൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. അപ്പം ഇതിലേതെങ്കിലും ഒന്നേ നിങ്ങളോട് ചോദിക്കാൻ കൂടുതൽ സാധ്യത ഉള്ളത്. ഒന്നാമത്തത് ലൈസ അല നിസായി ഖൽഖുൻ ഇന്നമാ അല നിസായി തഖ്സീർ. രണ്ടാമത്തത് വല്യതവഫു ബിൽ ബൈത്തിൽ അതീഖ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഉ ഇലൈഹി സബീല. നാലാമത്തത് നവൈത്തു സൗമഅദിൻ അദായി ഫർള റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. അഞ്ചാമത്തത് ഉത്തരം പറയാം. മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത്. മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് മക്ക തന്നെയാണ്. പിന്നെ ബലി എന്നാൽ എന്ത്? ഉലുഹിയത്തിന് മതിയാകുന്ന ഒരാടിനെ അറുക്കലാണ് ബലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് രാത്രി തന്നെ വേണം ഏത് നോമ്പിന്? രാത്രി തന്നെ നിയ്യത്ത് വേണം ഏത് നോമ്പിന്? ഫർളായ നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് വേണം. ഇത് കഴിഞ്ഞ ക്വസ്റ്റ്യനിലും ചോദിച്ച ക്വസ്റ്റ്യനാണ്. നാലാമത്തത് ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം 5 ആണ്. അഞ്ചാമത്തത് സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേരാണ് സക്കാത്തുൽ ബദന്. ആറാമത്തത് 5 ഒട്ടകങ്ങൾക്ക് നൽകേണ്ട സക്കാത്ത് ഒരാടാണ്. ധാന്യങ്ങളിൽ സക്കാത്തിൻ്റെ ലിറ്റർ കണക്ക് 960 ആണ്. ഇനി 8, സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാക്കുന്ന നജസ്. സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏതാണ്? ലഹരി ദ്രാവകങ്ങൾ. ലഹരി ദ്രാവകങ്ങൾ സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകും. വുളു ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണ് ചെറിയ ശുദ്ധി. പിന്നെ പത്താമത്തത് ഒരു തയമ്മും കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? എത്രയും ആവാം. അതാണ് ഫർള് കിഫായ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു തയമ്മും കൊണ്ട് എത്രയും ജനാസ നിസ്കരിക്കാം. ജനാസ ഫർള് കിഫായയാണ്. ആറാമത്തത് വ്യക്തമാക്കാം. ഇസ്തിഹാലത്ത് എന്നാൽ ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാത്ത രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് ഇസ്തിഹാലത്ത്. രണ്ടാമത്തത് ഇഅ്തികാഫ്. നിസ്കാരത്തിൻ്റെ തുമഈനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയത്തോടുകൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. ഇത് റിപ്പീറ്റഡ് ആണ്.
മൂന്നാമത്തത് നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖിൻ്റെ ദിവസവും ഷക്കിൻ്റെ ദിവസവും. നാലാമത്തത് മിസ്കീൻ എന്നാൽ എന്ത്? ചിലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവൻ. അപ്പോൾ അയാൾക്ക് ചിലവിൻ്റെ 80% മാത്രമേ പരിഹരിക്കാൻ കഴിയൂ, 100% പെർഫെക്റ്റായി പരിഹരിക്കാൻ കഴിയൂല. ഇനി അഞ്ചാമത്തത് ഖിറാൻ എന്നുദ്ദേശിക്കുന്നത് അത് വ്യക്തമാക്കാനാണ്. ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യുക. ഹജ്ജിനും ഉംറക്കും ഇഹ്റാം ചെയ്യുന്നത് ഒരുമിച്ചാവുക. ഇനി അടുത്ത ഏഴാമത്തത് സാരം എഴുതുക. അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്ര. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവരാണ്. ഉളരിപ്പിക്കുക എന്നുദ്ദേശിക്കുന്നത് പെട്ടെന്നാക്കുക. നോമ്പ് നമ്മൾ ബാങ്ക് കൊടുത്ത ഉടനെ പെട്ടെന്ന് തന്നെ തുറക്കണം. ഉളരിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെട്ടെന്നാക്കുക എന്നാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവന് എന്നോട് പിണങ്ങി, അവൻ എന്നോട് പിണങ്ങി. ഒരാൾ ഹജ്ജ് ചെയ്തു, പക്ഷെ അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. അപ്പം ഹജ്ജ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ മദീനയിൽ പോയി സിയാറത്ത് ചെയ്യൽ നിർബന്ധമാണ് എന്ന് സൂചിപ്പിക്കുന്നതല്ലേ ഇത്. അപ്പോൾ ഹജ്ജിന് പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യണം. അത് നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇനി അടുത്തത് 2024 ക്വസ്റ്റ്യൻ പേപ്പർ. ഒന്നാമത്തെ സെക്ഷൻ യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ ജനാബത്ത്, 5, 6, ത്വഹാറത്ത്, ഖുർആൻ ഓതൽ, നജസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് ത്വഹാറത്ത്. മ്ലേച്ഛ എന്നുദ്ദേശിക്കുന്നത് വൃത്തിയില്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തികേടായ ഒരു വസ്തുവിനെ തൊട്ട് വൃത്തിയാക്കലാണ് എന്ത്? ത്വഹാറത്ത്. രണ്ടാമത്തത് വലിയ അശുദ്ധി ഉള്ളവർക്ക് ഹറാമാകും. ഖുർആൻ ഓതൽ വലിയ അശുദ്ധി ഉള്ളവർക്ക് ഹറാമാണ്. മൂന്നാമത്തത് ഒട്ടകത്തിൻ്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക് 5 ആണ്. 5 ഒട്ടകം ഉണ്ടെങ്കിൽ ഒരാടിന് കൊടുക്കണം എന്നല്ലേ. നാലാമത്തത് ഹജ്ജിൻ്റെ ഫർളുകളുടെ എണ്ണം 6. ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി 5, സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടുന്നത് ജനാബത്ത് എന്നാണ്. സംയോഗം കൊണ്ട് ഒരാൾ അശുദ്ധനായാൽ അയാൾക്ക് ജനാബത്തുകാരൻ എന്ന് പറയും കേട്ടോ. രണ്ടാമത്തെ കാറ്റഗറി ശരി അടയാളപ്പെടുത്തുക.
കുളി സുന്നത്തുള്ള നിസ്കാരമാണ് ജുമുഅ, തഹജ്ജുദ്, സുബ്ഹ് എന്ന് കൊടുത്തിട്ടുണ്ട്. ജുമുഅയാണ്. പിന്നെ എട്ടുകാലിയുടെ വല നജസ്, ത്വാഹിർ, മുത്തനജസ് എന്ന് കൊടുത്തിട്ടുണ്ട്. എട്ടുകാലിയുടെ വല ത്വാഹിറാണ്. തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ ഷർത്താണ്. തയമ്മുമിന് മുമ്പ് നിർബന്ധമായിട്ട് നജസ് നീക്കണം. നാലാമത്തത് ലഘുവായ നജസ്, മുഗല്ലൽ, മുഖഫഫ്, മുത്തവസ്സിത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. ലഘുവായ നജസ് മുഖഫഫാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ലഘുവായതും മിതമായതും കഠിനമായതും. ഇനി മുഹറമാത്തുൽ ഇഹ്റാമിൽ പെട്ടതാണ് സൗമ്, സുജൂദ്, നിക്കാഹ്. സൗമ് എന്ന് ഉദ്ദേശിക്കുന്ന നോമ്പാണ്, സുജൂദ്, നിക്കാഹ്. മുഹറമാത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത് ഇഹ്റാമിൽ ഹറാമായ കാര്യമാണ്. ഇഹ്റാമിൽ ഹറാമായ കാര്യങ്ങളിൽ പെട്ടതാണ് നിക്കാഹ്. മൂന്നാമത്തത് വിധി എഴുതുക. റമളാനിൽ എല്ലാ രാത്രിയിലും കുളിക്കൽ സുന്നത്താണ്. തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ കറാഹത്താണ്. മൂന്നാമത്തത് ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ. ഇഹ്റാം ചെയ്യാത്തവരല്ല, ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ആണ്. ഇഹ്റാം ചെയ്തവർ ഹറമിലെ മരം മുറിക്കൽ ഹറാമാണ്. നാലാമത്തത് ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. ഫർളായ നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യണം. അഞ്ചാമത്തത് ജന്നത്തുൽ ബഖീയിൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. ഇനി വിട്ടത് ചേർക്കുക. അസ്സലാമു അലൈക യാ ഖലീഫത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറൻ. രണ്ടാമത്തത് യാ അയ്യുഹന്നാഉ ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. മൂന്നാമത്തത് മല്ലം യദ ഖൗല സൂരി വൽ അമലി ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബഹു. ഇത് റിപ്പീറ്റഡ് ആണ്, ഇത് കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തത് ഉത്തരം പറയാം. മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഹറമിന് പുറത്ത്, അഥവാ മക്കയിൽ തന്നെയാണ്, പക്ഷേ ഹറമിൻ്റെ പുറത്താണ്. ഇനി രണ്ടാമത്തത് വുളു ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണ് ചെറിയ അശുദ്ധി. ഇതൊക്കെ റിപ്പീറ്റഡ് ആണ് കേട്ടോ. ഒരാൾക്ക് വുളു ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണ് ചെറിയ അശുദ്ധി. മൂന്നാമത്തത് സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം ഹിജ്റ 2-ാം വർഷമാണ് സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്. അറഫയിൽ നിന്ന് ശേഷം നിർവഹിക്കേണ്ട തവാഫാണ് തവാഫുൽ ഇഫാലത്ത്. എന്താണ് തവാഫുൽ ഇഫാലത്ത് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫാണ്. തയമ്മുമിൻ്റെ ഫർളിൽ ഒന്നാമത്തേത് എന്താണ്? നിയത്താണ്. തയമ്മുമിൻ്റെ ഫർളിൽ ഒന്നാമത്തേത് എന്താണെന്ന് ചോദിച്ചാൽ നിയത്താണ്. ഇനി ആദ്യ ഭാഗത്തിനോട് യോജിപ്പിക്കുക. ഒന്ന്, നോമ്പ് മുറിയുന്ന കാര്യം.
2 ഖുർആൻ ഓതൽ, വലിയ അശുദ്ധി, മുഖം തടവൽ, 7 തവണ ലഹരി ദ്രാവകങ്ങൾ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറം വുളൂ ചെയ്യൽ, കുളിക്കൽ, തയമ്മും ചെയ്യൽ, മുത്തവസ്സിത്ത്, മുഗല്ലൽ, ഉണ്ടാക്കി ഛർദ്ദിക്കൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിയായ ആൻസർ നോമ്പ് മുറിയുന്ന കാര്യം ഉണ്ടാക്കി ഛർദ്ദിക്കലാണ്. നമ്മൾ ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നമ്മുടെ നോമ്പ് മുറിഞ്ഞു പോകും. രണ്ടാമത്തത് ഖുർആൻ ഓതൽ, വുളൂ ചെയ്യലാണ്. വുളൂ ചെയ്താൽ മാത്രമേ ഖുർആൻ ഓതാൻ പറ്റൂ എന്നല്ല, എങ്കിലും ഖുർആൻ ഓതാൻ വേണ്ടി വുളൂ ചെയ്യൽ സുന്നത്താണ്. മൂന്നാമത്തത് വലിയ അശുദ്ധി, കുളിക്കുക, മുഖം തടവൽ, തയമ്മും. പിന്നെ 7 തവണ കഴുകണം മുഗല്ലലായ നജസ്. മുഗല്ലലായ നജസിന് 7 തവണ കഴുകണം, ഒരു തവണ മണ്ണ് കലക്കിയത്. അതെല്ലാം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ആറാമത്തത് ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്സിത്തായ നജസാണ്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഏഴാമത്തത് വിശദമാക്കുക. മുഖഫഫായ നജസ്, പാലല്ലാതെ മറ്റൊന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം. രണ്ടാമത്തത് ഹജ്ജും ഉംറയും വാജിബാകാനുള്ള 4 ഷർത്തുകൾ: മുസ്ലിം ആവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുള്ളവനാവുക. മൂന്നാമത്തത് തയമ്മും. അപ്പം ഒരാൾ മുസ്ലിമുമാണ്, മുക്കല്ലഫുമാണ്, സ്വതന്ത്രനുമാണ്, അയാൾക്ക് ആരോഗ്യമില്ലെങ്കിൽ അയാൾക്ക് ഹജ്ജും ഉംറയും നിർബന്ധമില്ല. അപ്പം മുസ്ലിമും ആവണം, മുക്കല്ലഫും സ്വതന്ത്രനും കഴിവുള്ളവനും, 4 ഷർത്തും കൂടിയാലേ ഹജ്ജും ഉംറയും ഒരാൾക്ക് വാജിബാവും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തയമ്മും എന്നാൽ എന്താണ്? ചില നിബന്ധനകളോടുകൂടി മുഖത്തേക്കും 2 കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഒരു പ്രത്യേക ചില കുറച്ച് നിബന്ധനകളോടുകൂടി മുഖത്തേക്കും 2 കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. സാരം എഴുതുക. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. അപ്പോൾ ഇതും റിപ്പീറ്റഡ് ആണ്. രണ്ടാമത്തത് അല്ലാഹുമ്മ ഗുഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതി. അല്ലാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണമേ, നിന്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. അപ്പോൾ ഈ ദിക്ർ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞു. ഇനി 2025 പൊതുപരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ത്വാഹിർ, ത്വഹാറത്ത്, ജുമുഅ, മക്ക, വാജിബില്ല, നജസ്, ഹറാം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ എന്താണ്? ത്വഹാറത്താണ്. രണ്ടാമത്തത് മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് മക്ക തന്നെയാണ്, പക്ഷെ ഹറമിൻ്റെ പുറത്താണ്. മൂന്നാമത്തത് മഗ്‌രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത്. മഗ്‌രിബ് ഭാഗത്ത് നിന്ന് ഉദ്ദേശിക്കുന്നത് മഗ്‌രിബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പടിഞ്ഞാറ് എന്നാണ്. അപ്പോൾ പടിഞ്ഞാറൻ ഭാഗത്തുള്ള നിന്ന് വരുന്നവരുടെ മീഖാത്താണ് ഇത്. അപ്പോൾ വെസ്റ്റ് ഭാഗത്ത് നിന്ന് വരുന്ന, അപ്പോൾ മഗ്‌രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് ജുഹഫയാണ്. നാലാമത്തത് നായ പന്നി അല്ലാത്തവരുടെ മനിയ് ത്വാഹിറാണ്. അപ്പോൾ നായന്റെ പന്നീന്റെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ മനിയും ത്വാഹിറാണ്. അഞ്ചാമത്തത് സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ നോമ്പെടുക്കൽ. അപ്പോൾ അവർക്ക് നോമ്പെടുക്കൽ വാജിബില്ല. ആറാമത്തത് ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം. ഭക്ഷിക്കപ്പെടാത്ത ജീവികൾ എന്ന് പറഞ്ഞാൽ പൂച്ചേനെയൊന്നും ആരും ഭക്ഷിക്കില്ല. അപ്പോൾ പൂച്ചയിൽ നിന്നൊക്കെ പിരിഞ്ഞ രോമം നജസാണ്. ഇനി ശരി പിരിഞ്ഞ എന്ന് പറഞ്ഞാൽ വേർപിരിഞ്ഞ. ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് ഇഫാലത്തിന്റെ തവാഫ് ഫർളാണ്. രണ്ടാമത്തത് ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. സഈ, തവാഫ്, ത്വലാക്ക്. തവാഫാണ് ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാവുക. അപ്പോൾ ചെറിയ അശുദ്ധിയുള്ള ഒരാൾക്ക് തവാഫ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വുളു ഇല്ലാതെ തവാഫ് ചെയ്യാൻ പറ്റില്ല. മൂന്നാമത്തത് റമളാനിലെ എല്ലാ രാത്രിയിലും കുളിക്കൽ സുന്നത്താണ്. 8 കാലിയുടെ വല ത്വാഹിറാണ്. 5 ഔസുക്ക് എത്ര ലിറ്ററാണ്? 5 ഔസുക്ക് 960 ലിറ്ററാണ്. തയമ്മുമിൽ മണ്ണടിച്ചെടുക്കൽ ഫർളാണ്. തയമ്മുമിൻ്റെ ഫർളിൽ പെട്ടതാണ് മണ്ണടിച്ചെടുക്കുക എന്നുള്ളത്. ഇനി വിധി എഴുതുക. കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാമാണ്. ഈ സക്കാത്തുൽ ബദൻ എന്നുദ്ദേശിക്കുന്നത് സക്കാത്തുൽ ഫിത്തർ തന്നെയാണ്. ഇഅ്തികാഫിരിക്കൽ സുന്നത്താണ്. കസറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖലാ വീട്ടൽ വാജിബാണ്. കസറാക്കാവുന്ന യാത്ര എന്ന് പറഞ്ഞാൽ 132 കിലോമീറ്ററാണ്. അപ്പോൾ ഇസ്ലാമിൽ കസറാക്കാവുന്ന യാത്ര എത്രയാണ്? 132 കിലോമീറ്ററാണ്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കസറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖലാ വീട്ടൽ വാജിബാണ്. നാലാമത്തത് പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളു ഇല്ലാതെ ചുമക്കൽ. പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ട ഇത് എന്താണ്? വുളു ഇല്ലാതെ ചുമക്കൽ ഹറാമാണ്. അഞ്ചാമത്തത് എങ്കിലും വകതിരിവെത്തിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഖുർആൻ എടുക്കുന്നതിന് കുഴപ്പമില്ല, വുളു ഇല്ലാതെ തന്നെ എടുക്കാം. വകതിരിവെത്തിയ കുട്ടികൾ പഠിക്കേണ്ട ആവശ്യത്തിന് വുളു വേണമെന്നില്ല എന്നാണ്. അഞ്ചാമത്തത് മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ സുന്നത്താണ്. അപ്പോൾ മരണപ്പെട്ട ആൾക്ക് ഒന്നും സ്വത്തില്ലെങ്കിൽ അവകാശിയായ ആൾ അയാൾ ജീവിതത്തിൽ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ആൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യൽ ആ അവകാശിയുടെ മേൽ സുന്നത്തേ ഉള്ളൂ, നിർബന്ധമില്ല, സുന്നത്താണ്. അടുത്ത ആറാമത്തത് സ്ത്രീകൾ തലമുടി കളയൽ, പൂർണ്ണമായിട്ട് സ്ത്രീകൾ തലമുടി കളയൽ കറാഹത്താണ്. ഇനി വിട്ടത് ചേർക്കുക. ലൈസ അല നിസാഇ ഖലഖ ഇന്നമാ അല നിസാഇ തഖ്സീർ.
ഇസ്ഔ ഫഇന്ന സഇയ ഖദ് കുതിബ അലൈക്കും. അപ്പോൾ ഈ രണ്ടെണ്ണവും എന്താണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തതിൽ പെട്ടതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, റിപ്പീറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ പൂർത്തിയാക്കാം എന്നുള്ളത്. അപ്പോൾ ഈ 4 ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതും പൂർത്തിയാക്കാം എന്നുള്ളതിൻ്റെ അർത്ഥവും അതുപോലെ തന്നെ അത് നന്നായിട്ട് കാണാതെയും പഠിച്ചാൽ നിങ്ങൾക്ക് ഈ തവണത്തെ എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത ഉത്തരം പറയാം. നോമ്പിൽ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സക്കാത്ത് ഏതാണ്? ഫിത്ർ സക്കാത്താണ്. രണ്ടാമത്തത് സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏതാണ്? ലഹരി ദ്രാവകങ്ങളാണ്. ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ട് അവ ശുദ്ധിയാകുന്നതാണ്. മൂന്നാമത്തത് ഹജ്ജ് വാജിബാകാൻ വാഹനമുണ്ടായിരിക്കണം. ആർക്ക്? മക്കയിൽ നിന്ന് 2 മർഹല അകലെയുള്ളവനും നടക്കാൻ കഴിയാത്തവനും ഹജ്ജ് വാജിബാകാൻ എന്താണോ വാഹനമുണ്ടായിരിക്കണം. അടുത്ത നാലാമത്തത് അറഫയിൽ നിൽക്കേണ്ട സമയം ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെയാണ്. ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെയാണ്. അഞ്ചാമത്തത് പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏത്? ഉളരി നടക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുക. അപ്പോൾ പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏതെന്ന് വെച്ചാൽ സഈന്റെ തൊട്ട് മുന്നുള്ള തവാഫ്. ആറാമത്തത് ഫീ സബീലില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അവർ ആരാണ്? പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ്. ഇനി ആറാമത്തത് സാരം എഴുതുക. വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത്ത് തുർബത്തുഹാ ലനാ തഹൂരൻ ഇദാ ലം നജിദ ലഹു ഇദാ ലം നജിദൽ മാ. ഭൂമി മുഴുവനും നമുക്ക് ആരാധനായോഗ്യമാക്കപ്പെട്ടിരിക്കുന്നു. വെള്ളമില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെട്ടിരിക്കുന്നു. ഇത് തയമ്മുമിന് ഇതാക്കിയ തയമ്മുമിൻ്റെ പ്രാധാന്യത്തെ അറിയിക്കുന്ന ഹദീസാണ്. അപ്പോൾ ഭൂമി മുഴുവനും നമുക്ക് ആരാധനായോഗ്യമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് എവിടെ വെച്ച് നിസ്കരിക്കാം, വെള്ളമില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെട്ടിരിക്കുന്നു. ഇനി രണ്ടാമത്തത് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഉ ഇലൈഹി സബീല. കഴിവുള്ളവൻ അള്ളാഹുവിനു വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ്. കഴിവുള്ളവൻ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ്. അപ്പോൾ കഴിവുള്ള ഒരാൾക്ക് അള്ളാഹുവിനു വേണ്ടി അള്ളാഹുവിൻ്റെ ബൈത്തിൽ പോയി ഹജ്ജ് ചെയ്യൽ അവൻ്റെ മേൽ അഥവാ ജനങ്ങളുടെ മേൽ കടമയാണ് എന്നാണ് ഈ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഉ ഇലൈഹി സബീല എന്ന ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിൻ്റെ സാരം അങ്ങനെയാണ്, അത് നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. ഇനി ഏഴാമത്തത് വിശദമാക്കുക. ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ.
ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അന്നത്തെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവനാണ് ഫിത്ർ സക്കാത്ത് വാജിബ്. അപ്പം തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ, അപ്പോൾ ഭാര്യ, ഉമ്മ, മക്കൾ, ഉപ്പ, അങ്ങനെ പ്രായമായ ഉമ്മയും ഉപ്പയും ഭാര്യയും മക്കളും അങ്ങനെ ഉള്ള എല്ലാവരുടെയും പെരുന്നാൾ ദിവസത്തെയും അന്നത്തെ രാത്രിയിലേക്കും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കടം എല്ലാം കഴിച്ച് ബാക്കിയുള്ളവർക്കാണ് ഫിത്ർ സക്കാത്ത് വാജിബാവുക. ഇനി നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ: സംയോഗം, ഇന്ദ്രിയം പുറപ്പെടുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, തുറക്കപ്പെട്ട ദ്വാരങ്ങളിൽ കൂടി വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ഇനി മൂന്ന് വിധ നജസുകൾ ഏതൊക്കെയാണ്? മുഗല്ലല്, മുതവസ്സിത്ത്, മുഖഫഫ്. മുഗല്ലല് കഠിനമായത്, മുതവസ്സിത്ത് മിതമായത്, മുഖഫഫ് ലഘുവായത്. നാലാമത്തത് ഫക്കീർ, തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലോ യോജിച്ച ജോലിയോ ഇല്ലാത്തവൻ. അപ്പോൾ തൻ്റെയും താൻ ചിലവെടുക്കൽ നിർബന്ധമായവരുടെയും ചിലവിനാവശ്യമായ ഒരു 50% പോലും ലഭിക്കുന്ന വരുമാനമോ ജോലിയോ ഒന്നുമില്ലാത്തവർക്കാണ് ഫക്കീർ എന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ 4 ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് മുഴുവൻ പഠിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഉന്നതമായ മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ പഠിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.